Good morning. Crazy couple's പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ അല്ലെ? ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് മാനിഫെസ്റ്റേഷൻ അഫർമേഷൻസിനെ കുറിച്ചാണ്. അതായത് loa lawofattraction ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്ന അല്ലെങ്കിൽ അതേക്കുറിച്ച് അറിയുന്നവർക്കറിയാം മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത് എന്താണെന്നുള്ളത്. എങ്കിലും വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണ്, ഇതേക്കുറിച്ചൊന്നും ഐഡിയ ഇല്ലാത്തവരാണെങ്കിൽ പറയാം, നമ്മുടെ ആഗ്രഹവും യാഥാർത്ഥ്യവും തമ്മിൽ മാച്ച് ആകുന്ന ഒരു കാര്യമാണ് മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത്. അതായത് നമ്മളൊരു കാര്യത്തെക്കുറിച്ച് തീവ്രമായിട്ട് ആഗ്രഹിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലൊരു എനർജി ഉണ്ടാകും. യഥാർത്ഥത്തിൽ അത് കിട്ടിക്കഴിയുമ്പോഴും നമുക്ക് അത്രയും സന്തോഷം കൊണ്ട് ആ ഒരു ശരീരത്തിൽ അതിൻ്റെതായ ഒരു എനർജി പ്രൊഡ്യൂസ് ചെയ്യപ്പെടും. ഈ രണ്ട് എനർജി തലങ്ങളും തമ്മിൽ മാച്ചാകും എന്ന് പറഞ്ഞാൽ നമ്മുടെ ആഗ്രഹത്തിന്റെ തീവ്രതയും നമ്മുടെ ലക്ഷ്യത്തിന്റെ, നമ്മുടെ ആഗ്രഹത്തിന്റെ ആ തീവ്രതയും തമ്മിൽ ചേരുന്നു എന്നർത്ഥം. ചുരുക്കം പറഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുന്ന നിമിഷമാണ് അത് മാനിഫെസ്റ്റ് ചെയ്തു എന്ന് പറയുന്നത്. അപ്പോ എന്താഗ്രഹവും ആയിക്കോട്ടെ, പണമായിരിക്കാം, വീടായിരിക്കാം, നിങ്ങൾക്കൊരു വിദേശ രാജ്യത്ത് പോകുന്നതായിരിക്കാം, ഇഷ്ടപ്പെട്ട വ്യക്തിയുമായിട്ടുള്ള വിവാഹമായിരിക്കാം, എന്ത് തന്നെയാണെങ്കിലും അത് നേടിയെടുക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാവുന്ന അല്ലെങ്കിൽ നമ്മളെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്ന Affirmations ഏതൊക്കെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പൊ അതിനു മുമ്പായിട്ട് എങ്ങനെയാണ് Affirmations ക്രിയേറ്റ് ചെയ്യേണ്ടത് എന്നും അത് ഏത് രീതിയിലാണ് പ്രാക്ടീസ് ചെയ്യേണ്ടത്, നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടാൻ അത് ഏത് രീതിയിൽ പ്രാക്ടീസ് ചെയ്യണമെന്നും അനുദിനം നമുക്ക് ഉപയോഗിക്കാവുന്നതായിട്ടുള്ള അഫർമേഷനുമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കാണണേ. അപ്പോ അഫർമേഷൻ എന്ന് പറഞ്ഞാൽ ദൃഢപ്രതിജ്ഞാ വാചകങ്ങളാണ്. നമ്മൾ നമ്മുടെ ഉപബോധ മനസ്സിനോട് തന്നെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന പോസിറ്റീവ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പോ ഇതെങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്? അതിനായിട്ട് ഒരു അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ആദ്യം തന്നെ നമ്മുടെ ആഗ്രഹം എന്താണ്, നമ്മുടെ ലക്ഷ്യം എന്താണ് എന്ന് നോക്കുക. രണ്ട്, അത് ഏറ്റവും ഷോർട്ടായിട്ട്, അതായത് നമുക്ക് റിപ്പീറ്റ് ചെയ്ത് പറയുമ്പോൾ ഒരുപാട് വലിയ സെന്റൻസുകളൊക്കെ നമുക്കിങ്ങനെ വീണ്ടും വീണ്ടും പറയാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ അതിനെ ഏറ്റവും ചെറിയ സെന്റൻസ് അല്ലെങ്കിൽ വാക്കുകളാക്കി മാറ്റുക. ഇനി മൂന്നാമതെന്ന് പറയുന്നത് it should be clear. അതായത് ഒരു സംശയമോ അല്ലെങ്കിൽ ഒരു അവ്യക്തമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റോ ആകരുത്. ക്ലിയർ ആയിരിക്കണം, സ്പഷ്ടമായിരിക്കണം നിങ്ങൾ എന്താണ് അതിൽ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം. എന്ന് പറഞ്ഞാൽ ഉപബോധ മനസ്സിന് ക്ലിയർ ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആയിരിക്കണം കൊടുക്കേണ്ടത്. അതുപോലെ നടക്കാൻ സാധ്യതയുള്ളതായിട്ടുള്ള കാര്യവുമായിരിക്കണം നമ്മൾ പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റ് സോറി എന്താണ് ഈ അഫർമേഷൻ ആയിട്ട് ഉപയോഗിക്കേണ്ടത്. നാലാമത്തെ കാര്യം, അതൊരു പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റ് ആയിരിക്കണം. അതിൽ നെഗറ്റീവ് ആയിട്ടുള്ള വാക്കുകൾ, ഇപ്പൊ പേടി, ഭയം അല്ലെങ്കിൽ സംശയത്തോടു കൂടിയുള്ളത്, ഓക്കെ, അങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള വാക്കുകളൊന്നും അതിൽ ഉപയോഗിക്കരുത്. അതുപോലെ വേണ്ട, അങ്ങനെ ആകരുത്, ഇങ്ങനെയുള്ള സ്റ്റേറ്റ് വാക്കുകളും അതിൽ വരാൻ പാടില്ല. ലാസ്റ്റ് വൺ എന്ന് പറയുന്നത് നമ്മൾ പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റ് ആയിരിക്കണം എന്ന് പറഞ്ഞു. അത് പ്രസന്റിലായിരിക്കണം. അതായത് എനിക്കത് ലഭിക്കും, ഞാൻ അങ്ങനെ ആയി തീരും എന്ന് പറയുന്നതിന് പകരം ഞാൻ അങ്ങനെയാണ്, എനിക്കത് ലഭിച്ചു അല്ലെങ്കിൽ ലഭിച്ചുകൊണ്ടേയിരിക്കുന്നു, ലഭിക്കുന്നു എന്ന രീതിയിൽ അത് ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞതായിട്ട് സങ്കല്പിച്ചുകൊണ്ട് ആ ഒരു രീതിയിലായിരിക്കണം അഫർമേഷൻ തയ്യാറാക്കേണ്ടത്. ഓക്കെ, അപ്പൊ അഫർമേഷൻ എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് ക്ലിയർ ആയല്ലോ അല്ലെ? ഇനി എങ്ങനെ നമുക്കിത് പ്രാക്ടീസ് ചെയ്യാം എന്നുള്ളത് നോക്കാം. അഫർമേഷൻ പ്രാക്ടീസ് ചെയ്യുന്നതിനായി നിങ്ങൾ സ്വസ്ഥമായിട്ടുള്ള ഒരു സ്ഥലം തിരഞ്ഞെടുക്കുക. എപ്പോൾ വേണമെങ്കിലും അഫർമേഷൻ പറയാം, എങ്കിലും ദിവസവും മസ്റ്റായിട്ടും രാവിലെ ഉണർന്ന് കഴിഞ്ഞ ഒരു മണിക്കൂറിനകവും രാത്രി കിടന്ന് ഉറങ്ങാൻ പോകുന്നതിന് അരമണിക്കൂറിനുള്ളിലായിട്ടും Affirmations പറയുന്നത് വളരെ നല്ലതാണ്. ഓക്കെ, അപ്പൊ സ്വസ്ഥമായിട്ടുള്ള ശാന്തമായിട്ടുള്ള പീസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലം നിങ്ങൾ തിരഞ്ഞെടുത്തു. അവിടെ നിങ്ങൾ നട്ടെല്ല് നിവർത്തി സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കുക. ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യാം കേട്ടോ. ഡീപ്പായിട്ടുള്ള ബ്രീത്ത് എടുക്കുക. നിങ്ങൾ ദീർഘമായിട്ട് ശ്വാസം എടുക്കുകയും അത് വായിലൂടെ പുറത്തേക്ക് വിടുകയും ചെയ്യുക. ഓരോ തവണ നിങ്ങൾ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോഴും പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി, ഒരു ശക്തി നിങ്ങളുടെ ശരീരത്തിലേക്ക് വരുന്നതായിട്ട് മനസ്സുകൊണ്ട് സങ്കല്പിക്കുക. എന്ന് പറഞ്ഞാൽ ഒരു ഗോൾഡൻ നിറത്തിലുള്ള ഒരു പ്രകാശം എൻ്റെ ശരീരമാകമാനം സ്പ്രെഡ് ചെയ്യുന്നതായിട്ട് സങ്കല്പിക്കുക. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ നമ്മുടെ മനസ്സിലെ വേണ്ടാത്ത എല്ലാ ചിന്തകളെയും എല്ലാ നെഗറ്റിവിറ്റിയെയും ഒരു കറുത്ത നിറത്തിലുള്ള ഒരു പുക പോലെ, ഒരു വസ്തു പോലെ നമ്മൾ അന്തരീക്ഷത്തിലേക്ക് ലയിപ്പിക്കുന്നതായിട്ടും ചിന്തിക്കുക. അങ്ങനെ നമ്മൾ കുറച്ചു നേരം അങ്ങനെ ശ്വാസം എടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യുമ്പോൾ നമ്മളൊന്ന് റിലാക്സ്ഡ് ആകും. ഒരു പോസിറ്റീവ് എനർജി നമ്മളിൽ നിറഞ്ഞിരിക്കുന്നതായിട്ട് നമുക്ക് തന്നെ ഫീൽ ചെയ്യും. വേണ്ടാത്ത ചിന്തകളൊന്നും ആ ടൈമിൽ നമ്മുടെ മനസ്സിൽ വരുന്നില്ല. ലക്ഷ്യത്തിലേക്ക് ഫോക്കസ് ചെയ്യാൻ കേപ്പബിൾ ആയിട്ട് ഇരിക്കുന്നതായിട്ട് തോന്നും. ഒന്നും വേണ്ട, നമ്മൾ റിലാക്സ്ഡ് ആന്ന് നമുക്ക് തന്നെ തോന്നും കുറച്ച് സമയം നമ്മൾ ദീർഘമായിട്ട് ശ്വാസം എടുത്ത് വിടുമ്പോൾ. ഓക്കെ, അപ്പൊ സ്വസ്ഥമായിട്ടുള്ളൊരു സ്ഥലം തിരഞ്ഞെടുത്തു, ദീർഘമായിട്ട് ശ്വാസം എടുത്തു. ഇനി മൂന്ന്, നമ്മുടെ അഫർമേഷൻ നമ്മൾ ഉറക്കെ പറയുക. ഉറക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഉറക്കെ അപ്പുറത്തെ ഇപ്പുറത്തെ വീട്ടിലൊന്നും കേൾക്കാൻ പാകത്തിനല്ല. അറ്റ്ലീസ്റ്റ് ആ ഒരു റൂമിൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ എങ്കിലോ, ഇനി അല്ലെങ്കിൽ നിങ്ങൾക്ക് മാത്രം കേൾക്കാവുന്ന രീതിയിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾ പറയില്ലേ കുട്ടികളോടായാലും വായിച്ചു പഠിക്കുമ്പോൾ വെറുതെ ബുക്കിൽ നോക്കിയിരിക്കാതെ ഉറക്കെ വായിച്ചു പഠിക്കും, അപ്പൊ പെട്ടെന്ന് പഠിക്കും എന്ന് പറയും അല്ലെ? നമ്മളത് പറയുമ്പോൾ കുറച്ചുകൂടി നമുക്ക് ഫോക്കസ് കിട്ടും. ആ പറയുന്ന കാര്യങ്ങൾ, ആ ശബ്ദത്തിനൊരു എനർജി ഉണ്ട്.
വാക്കുകൾക്കൊരു എനർജി ഉണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ Affirmations പറയുമ്പോൾ അത് ഉറക്കെ പറയുന്നത് കുറച്ചുകൂടി ഗുണം ചെയ്യുമെന്ന് പറയുന്നത്. ഇനി അങ്ങനെ പറയാൻ പറ്റാത്തവർക്ക് മനസ്സിൽ പറയാം, പക്ഷെ എന്നാലും ഉറക്കെ പറയുന്നതാണ് നല്ലത്. ഒരു ഒരേ പർട്ടിക്കുലർ ഒരു വോയിസ് മോഡുലേഷനിൽ നിങ്ങൾ Affirmations ഉരുവിടുക. നാലാമത്തെ കാര്യം, കണ്ണുകൾ അടച്ച് നിങ്ങൾ പറയുന്ന കാര്യം നിങ്ങൾ ഭാവനയിൽ കാണുക, നിങ്ങളുടെ മനസ്സിൽ അത് വിഷ്വലൈസ് ചെയ്യുക. ഇപ്പൊ നിങ്ങൾക്ക് ആറക്ക ശമ്പളം വേണം, അങ്ങനെ ഒരു ജോലി വേണം എന്നുള്ളതാണെങ്കിൽ അതേക്കുറിച്ച് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. അങ്ങനെ ഒരു ജോലി നിങ്ങൾക്ക് കിട്ടുന്നത്, നിങ്ങളുടെ സാലറി സ്കെയില്, നിങ്ങൾക്ക് ഫസ്റ്റ് സാലറി ക്രെഡിറ്റ് ആവുന്നത് നിങ്ങളുടെ അക്കൗണ്ടിൽ വരുമ്പോൾ your account is credited with എന്ന് പറഞ്ഞ ആ ഒരു മെസ്സേജ് നിങ്ങൾ കാണുന്നത്, ഇതെല്ലാം നമുക്ക് വിഷ്വലൈസ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ ആ വിഷ്വലൈസ് ചെയ്യുമ്പോൾ ഇമോഷൻസ്, ആ ഫീലിങ്സ് അവിടെ വർക്ക് ചെയ്യും. ഓക്കെ, അതിനാണ് അതിന്റെ ഏറ്റവും എഫക്റ്റ് എന്ന് പറയുന്നത്. നമ്മൾ എത്രയൊക്കെ അഫർമേഷൻ പറഞ്ഞാലും ഒരു ഫീലിങ്സും കൂടാതെ ഇരുന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒരു ഗുണവും കിട്ടില്ല. അപ്പൊ ആ ഇമോഷൻ അവിടെ വരണമെങ്കിൽ ആ വിഷ്വലൈസേഷൻ എന്ന് പറയുന്ന ഒരു കാര്യം. Then last but not least എന്ന് പറയുന്ന ഒരു കാര്യമാണ് കൺസിസ്റ്റൻസി. ഇതൊന്നോ രണ്ടോ ദിവസമോ ഒരാഴ്ചയോ ഇരുപത്തൊന്ന് ദിവസമോ ഒന്നും ചെയ്താൽ പോരാ. ആഗ്രഹം നടന്ന് കിട്ടുന്ന നിമിഷം വരേക്കും ഇത് റിപ്പീറ്റഡ് ആയിട്ട് നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. അതായത് ക്ഷമ എന്ന് പറയുന്നത് ഇതിന്റെ മറ്റൊരു വശമാണ്. Law of attraction switch ഇടുമ്പോൾ നമുക്ക് റിസൾട്ട് കിട്ടുന്ന പോലത്തെ ഒരു കാര്യമല്ല. കുറച്ച് ദിവസങ്ങൾ ചെയ്തിട്ട് ക്ഷമയില്ലാത്തത് കൊണ്ടാണ് പലരും ഞങ്ങൾക്ക് ഇതിന്റെ റിസൾട്ട് കിട്ടുന്നില്ല, ഇതൊക്കെ തട്ടിപ്പാണ്, ഇതിനൊന്നും ഒരു കാര്യവുമില്ല എന്നൊക്കെ നെഗറ്റിവിറ്റി പറയുന്നത്. പക്ഷെ അനുഭവസ്ഥർക്കറിയാം, ഇത് പ്രാക്ടീസ് ചെയ്തിട്ടുള്ളവർക്ക്, അത് കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നവർക്കോ എന്ത് കാര്യവും അങ്ങനെയല്ല. നമ്മളൊരു മരുന്ന് കഴിക്കുമ്പോഴും കൃത്യമായിട്ട് അതിന്റെ എന്താണ് പ്രിസ്ക്രിപ്ഷൻ നോക്കി അത് കൃത്യമായിട്ട് എടുത്താൽ മാത്രമാണ് അതുകൊണ്ട് ശരീരത്തിന് ഗുണം കിട്ടുകയുള്ളൂ. അതേപോലെയാണ് ലോ ഓഫ് അട്രാക്ഷനും. ചെയ്യേണ്ട രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ അതിൽ വിശ്വാസമുണ്ട്, ആ വിശ്വാസത്തിനൊരു സ്ഥിരതയുണ്ട്, അത് കൺസിസ്റ്റന്റ് ആയിട്ട് നിങ്ങൾ ചെയ്യുന്നുണ്ട് ഈ കാര്യങ്ങളെങ്കിൽ തീർച്ചയായിട്ടും അത് പ്രാക്ടീസ് ചെയ്ത എല്ലാ ആളുകൾക്കും ഇന്ന് വരെ റിസൾട്ട് കിട്ടിയ ചരിത്രം മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് അഫർമേഷൻ പ്രാക്ടീസ് ചെയ്യേണ്ടത്. അപ്പൊ നമ്മളിപ്പോ എന്തൊക്കെ പറഞ്ഞു? അഫർമേഷൻ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, അതെങ്ങനെ പ്രാക്ടീസ് ചെയ്യാം എന്ന് പറഞ്ഞു അല്ലെ. ഇനി നമുക്ക് ഡെയിലി നമുക്ക് യൂസ് ചെയ്യാവുന്ന മാനിഫെസ്റ്റേഷൻ അഫർമേഷൻ ആണ്. മാനിഫെസ്റ്റേഷൻ അഫർമേഷൻ എന്ന് പറഞ്ഞാൽ എന്തൊക്കെ നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹങ്ങളുണ്ടോ, എന്തൊക്കെയാണ് നിങ്ങളുടെ ലക്ഷ്യമെന്ന് വെച്ചാൽ അതെല്ലാം നേടിയെടുക്കുന്നതിന് വേണ്ടി നിങ്ങളെ തന്നെ സജ്ജമാക്കുന്ന പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻ ആണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതിൽ ആദ്യത്തെ കുറച്ച് അഫർമേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി അത് എഫക്റ്റീവ് ആയിരിക്കും. എന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മൾ നമ്മളെ തന്നെ കണ്ട് നമ്മളോട് തന്നെ നമ്മൾ നോക്കി പറയുന്ന കാര്യമായിട്ട് വരും. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയട്ടെ. അത് ഞാനിപ്പോ ഇംഗ്ലീഷിൽ പറയണ കാരണം ഏറ്റവും ചെറിയ സെന്റൻസുകളാണ്. അത് നിങ്ങൾക്ക് മലയാളത്തിലോ ഇംഗ്ലീഷിലോ പറയാം കേട്ടോ. എല്ലാ ദിവസവും പറയാവുന്ന ഒരു കാര്യമാണ്. നമ്മൾ മിററിന്റെ മുമ്പിൽ നിന്നിട്ട് I am the best, I am beautiful, I am confident, I love myself, I believe in myself. ഞാൻ എന്നെ സ്നേഹിക്കുന്നു, ഞാൻ എന്നെ വിശ്വസിക്കുന്നു, ഞാൻ കോൺഫിഡന്റ് ആണ്. Okay, I am beautiful, I am the best. ഇനി അതുപോലെ തന്നെ പറയാവുന്നതാണ് I am strong, ഞാൻ ശക്തയാണ്. ഫിസിക്കലി ആൻഡ് മെന്റലി ഞാൻ കേപ്പബിൾ ആണെന്നുള്ള രീതിയിലാണ് I am strong എന്ന് പറയുമ്പോൾ വരുന്നത്. അടുത്തത് പറയുന്ന I am blessed, ഞാൻ അനുഗ്രഹീതയാണ്. Okay, I support my life. ഞാൻ എൻ്റെ ജീവിതത്തെ, ഞാൻ പറഞ്ഞില്ലേ self motivation is the biggest motivation. മറ്റാരും നമ്മളെ സപ്പോർട്ട് ചെയ്യാനുണ്ട് എന്നുള്ള പ്രതീക്ഷയൊന്നും നമുക്ക് വേണ്ട. നമ്മുടെ ലൈഫിനെ സപ്പോർട്ട് ചെയ്യുന്നത് നമ്മൾ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾക്ക് ഡെയിലി എപ്പോഴൊക്കെ വേണമെങ്കിലും പറയാം. I am the best, I am beautiful, I am strong, I am confident, I love myself, I believe in myself, I am positive. ഇതൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇനി ഇത് കൂടാതെ ഒരു പത്ത് അഫർമേഷൻ ഞാനിപ്പോ പറയാം. അത് നിങ്ങൾ വീഡിയോ പോസ് ചെയ്ത് വെച്ചിട്ട് എഴുതിയെടുക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്കത് കേട്ട് എന്നോടൊപ്പം നിങ്ങൾക്ക് പറയുകയോ ചെയ്യാം കേട്ടോ. അങ്ങനെ പറയുന്ന Affirmations ആണ്: ഞാൻ എൻ്റെ സ്വപ്നങ്ങളെ സാക്ഷാത്കരിച്ചുകൊണ്ടേയിരിക്കുന്നു. അതായത് എൻ്റെ ഡ്രീംസ് എന്തൊക്കെയാണെന്ന് എനിക്ക് തന്നെ അറിയാം അല്ലെ, നമ്മൾ ഓരോരുത്തർക്കും അറിയാം. ഞാൻ എൻ്റെ സ്വപ്നങ്ങളെ അനുദിനം നേടിക്കൊണ്ടേയിരിക്കുന്നു. സാക്ഷാത്കരിക്കുക എന്ന് പറഞ്ഞാൽ അത് നേടിയെടുക്കുക, അത് നേടിയെടുത്തുകൊണ്ടേയിരിക്കുന്നു. ഭാവിയിൽ എന്താണോ എനിക്ക് നേടേണ്ടതായിട്ടുള്ള എൻ്റെ ആഗ്രഹം അത് ഈ നിമിഷം, ഇന്ന് ഇന്ന് അല്ലെങ്കിൽ ഈ നിമിഷം എനിക്കത് ലഭിക്കുന്നു. ഭാവിയിൽ ഞാൻ ആഗ്രഹിച്ച ഒരു കാര്യം അത് എനിക്ക് ഇന്നത്തെ ദിവസം അല്ലെങ്കിൽ ഈ ഒരു നിമിഷം അത് എനിക്ക് ലഭിക്കുന്നു. ഇനി മൂന്നാമതായിട്ട് പറയുന്ന കാര്യം, എൻ്റെ ജീവിതത്തെക്കുറിച്ച് കൃത്യമായ ഒരു ലക്ഷ്യബോധം എനിക്കുണ്ട്. എൻ്റെ ജീവിതത്തെക്കുറിച്ച് കൃത്യമായൊരു ഉൾക്കാഴ്ച, അതായത് ക്ലിയർ ആണ്, എൻ്റെ ഇന്റൻഷൻ എന്താണെന്നുള്ളത് എനിക്ക് ക്ലിയർ ആണെന്നാണ് പറയുന്നതിന്റെ അർത്ഥം. ഓക്കെ, അപ്പൊ എൻ്റെ ജീവിതത്തെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു ലക്ഷ്യബോധം എനിക്കുണ്ട്. എൻ്റെ ജീവിതത്തെക്കുറിച്ച് കൃത്യമായൊരു ധാരണയുള്ളവളാണ് ഞാൻ. നാലാമത് പറയേണ്ടത്, എൻ്റെ ജീവിതത്തിൽ അനുദിനം നല്ല കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ഓരോ ദിവസവും നല്ല നല്ല കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു അല്ലെങ്കിൽ സംഭവിക്കുന്നു.
അഞ്ചാമതായിട്ട് പറയേണ്ടത്, ഞാൻ എന്ത് പ്രവൃത്തി ചെയ്താലും അതെല്ലാം വിജയത്തിൽ എത്തിച്ചേരുന്നു. ഞാൻ ചെയ്യുന്നതെല്ലാം വിജയത്തിൽ എത്തിച്ചേരുന്നു. അതായത് ചിലരുടെ പറയില്ലേ, തൊട്ടതെല്ലാം പൊന്നാക്കുക എന്ന്, അല്ലെ? ഏത് മേഖലയിൽ എന്തിൽ കൈവച്ചാലും അതെല്ലാം സക്സസ് ആകുന്നു, അത്രയേ ഉള്ളൂ. അപ്പൊ ഞാൻ എന്ത് എല്ലാം ചെയ്യുന്നോ അതെല്ലാം വിജയത്തിൽ എത്തിച്ചേരുന്നു. ഈ അഞ്ചെണ്ണം ക്ലിയർ ആയല്ലോ അല്ലെ? ഇനി നമുക്ക് പറയാൻ പറ്റുന്നതാണ്, ഞാൻ എപ്പോഴും ഒരു ദിവസം മുഴുവനും പോസിറ്റീവായിട്ടുള്ള ഊർജം എന്നിൽ നിറഞ്ഞിരിക്കുന്നു. എന്നിൽ പോസിറ്റീവായിട്ടുള്ള ഊർജം എപ്പോഴും, അതായത് പോസിറ്റീവായ ഊർജം സദാ എന്നിൽ നിറഞ്ഞിരിക്കുന്നു. എനിക്ക് ചുറ്റും പോസിറ്റീവായ വ്യക്തികളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. എനിക്ക് ചുറ്റും പോസിറ്റീവായിട്ടുള്ള വ്യക്തികളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. I am a powerful manifester. അത് പറയുമ്പോ ഈ പറയുന്ന ലക്ഷ്യങ്ങളെല്ലാം നേടിയെടുക്കാൻ മെന്റലി ആൻഡ് ഫിസിക്കലി കേപ്പബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെന്ന് വേണം സങ്കല്പിക്കാൻ. അപ്പൊ I am a powerful manifester. Okay, അതുപോലെ പറയുന്നൊരു കാര്യമാണ് എന്താണ്, നമ്മൾ അബൻഡന്റ് ആണ്, സമൃദ്ധിയെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമുക്ക് പറയാവുന്ന ഒരു കാര്യമാണ്, അത്ഭുതങ്ങളെ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് ആകർഷിക്കുന്നു. അതായത് ഞാനൊരു മാഗ്നറ്റ് ആണെന്ന് ചിന്തിക്കുക, ഒരു കാന്തമാണ് നിങ്ങൾ. അപ്പൊ മിറാക്കിൾസിനെ ആകർഷിക്കുന്ന ഒരു കാന്തമാണ് എന്ന അഫർമേഷൻ വേണം. അപ്പൊ സമൃദ്ധി, അബണ്ടൻസിനെ കുറിച്ച് നിങ്ങൾ അവിടെ വിഷ്വലൈസ് ചെയ്യണം ഈ ഒരു അഫർമേഷൻ പറയുമ്പോൾ. ഓക്കെ, ഞാൻ അത്ഭുതങ്ങളെ എൻ്റെ ജീവിതത്തിലേക്ക് ആകർഷിച്ചുകൊണ്ടേയിരിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. മിറാക്കിൾസിനെ ആകർഷിക്കുന്ന ഒരു കാന്തമാണ് ഞാൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. മറ്റൊന്ന് നമ്മൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് എന്താണ്, എൻ്റെ ജീവിതത്തില് ഞാൻ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും നിറവേറ്റുന്നതിന് ഞാൻ യോഗ്യയാണ്. നിങ്ങൾ പ്രാപ്തയാണ്. അതാണ് ആദ്യം നിങ്ങൾ ഡിസേർവ് ചെയ്യുന്നുണ്ടത്, നിങ്ങൾക്ക് അതിനുള്ള യോഗ്യതയുണ്ട്. ഇപ്പൊ എന്ത് കാര്യത്തെക്കുറിച്ച്, അതാ ഞാൻ പറഞ്ഞത്, ഇപ്പൊ ഒരു ഗവൺമെന്റ് ജോലി ആഗ്രഹിക്കുന്ന ഒരു കാര്യ കാര്യമാണ് നിങ്ങൾക്ക് അതാണ് മാനിഫെസ്റ്റ് ചെയ്യേണ്ടത് എങ്കിൽ ആ ഗവൺമെന്റ് ജോലി സ്വീകരിക്കുന്നതിനായിട്ടുള്ള യോഗ്യത നിങ്ങൾക്കുണ്ട്. മീൻസ് അതിന്റെ എല്ലാ ലെവലിലും നമുക്ക് ആ ഒരു എക്സാം എഴുതാനുള്ള യോഗ്യത ഉണ്ട്. ഓക്കെ, നമ്മളിപ്പോ അപ്ലൈ ചെയ്യുമ്പോൾ ഇന്ന വിദ്യാഭ്യാസ യോഗ്യത അല്ലെങ്കിൽ ഇത്ര ശതമാനം മാർക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിനുള്ള യോഗ്യത നിങ്ങൾക്കുണ്ട് എന്നുള്ളത് അവിടെ വ്യക്തമാണ്. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ആഗ്രഹം എന്ന് പറയുമ്പോൾ അതിന് നിങ്ങൾ യോഗ്യയായിരിക്കണം എന്നുള്ളത് ഒരു കാര്യം. അപ്പൊ ആ യോഗ്യയാണ് എന്നുള്ളത് നമ്മൾ പോസിറ്റീവ് അഫർമേഷൻ ആയിട്ട് അതിനകത്ത് പറയുകയാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ എന്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നതെല്ലാം നേടിയെടുക്കാനുള്ള യോഗ്യത എനിക്കുണ്ട്. ഓക്കെ, ഞാൻ അതിന് പ്രാപ്തയാണ്. അപ്പൊ ഇത്രയും Affirmations ആണ് നമുക്ക് ദിവസവും മാനിഫെസ്റ്റേഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നത്. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മാനിഫെസ്റ്റേഷൻ എന്താണ്, അഫർമേഷൻ അതിന് വേണ്ടിയിട്ട് എങ്ങനെ ഉപയോഗിക്കാം, അഫർമേഷൻ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, അത് എപ്പോൾ പ്രാക്ടീസ് ചെയ്യണം, എങ്ങനെ പ്രാക്ടീസ് ചെയ്യണം എന്നുള്ള കാര്യം പറയാം. അഫർമേഷൻ എപ്പോൾ വേണമെങ്കിലും പറയാം. നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അപ്പോൾ പറയാം, നമ്മൾ വീട്ടിൽ വെറുതെ ഇരിക്കുകയാണെങ്കിൽ അപ്പോൾ പറയാം, അടുക്കളയിൽ ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ പറയാം. അങ്ങനെ ഇന്ന സമയം എന്നൊന്നുമില്ല. പക്ഷെ എങ്കിലും നിങ്ങൾ ഈ പറഞ്ഞ അഫർമേഷനോടൊപ്പം വർക്ക് ചെയ്യുന്നൊരു കാര്യമാണ് വിഷ്വലൈസേഷനും ആക്ഷനും. ആക്ഷൻ എന്ന് പറയുമ്പോൾ അതിനോടൊപ്പം ഒരു പ്രവൃത്തി നമ്മൾ ചെയ്യണം, ക്ഷമ വേണം. അപ്പൊ അഫർമേഷൻ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക ആദ്യം തന്നെ. അതായത് നിങ്ങൾ തന്നെ ഒരു അഫർമേഷൻ എഴുതുക. അത് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അത് പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് അതിനോടൊപ്പം അക്കമ്പനി ചെയ്തുകൊണ്ട് നിങ്ങൾ അതിനോടുള്ള പ്രവൃത്തി എന്താണോ ആ പ്രവൃത്തി ചെയ്യുക. അതായത് എക്സാം പാസ്സാവണം എന്നുള്ളതാണെങ്കിൽ എക്സാമിന് പഠിക്കണം, അത് പോയി അറ്റൻഡ് ചെയ്യണം, അല്ലെ? ഒരു ഇന്ന ഇത്ര ശമ്പളമുള്ള ഒരു ജോലി അല്ലെങ്കിൽ ഇന്നൊരു പൊസിഷനിലുള്ള ജോലി കിട്ടണം എന്ന് വെച്ചാൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? അത് ആദ്യം സെർച്ച് ചെയ്യണം, നമ്മൾ അതിന് അപ്ലൈ ചെയ്യണം, ഇന്റർവ്യൂവിന് വേണ്ടി നമ്മൾ പ്രിപ്പയർ ചെയ്യണം. ഇതൊക്കെയാണ് അതിനോട് വരുന്ന ആക്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു കാര്യം കൂടി നമ്മൾ അതിനോടൊപ്പം ചെയ്യണം. ഇനി അടുത്തതായിട്ട് വേണ്ടത് എന്താന്ന് വെച്ചാൽ വിശ്വാസം എന്ന് പറയണത് വേണം. ഓക്കെ, ഇത് ആരോ എന്തോ പറഞ്ഞു, എല്ലാവർക്കും റിസൾട്ട് കിട്ടുന്നു, എന്നാ ഞാനും ഒന്ന് ട്രൈ ചെയ്തേക്കാന്ന് കരുതി ഒരു പരീക്ഷണ വസ്തു അല്ല ഒരിക്കലും ഇത്. അത്രയും വിശ്വാസത്തോടു കൂടി എനിക്കത് ലഭിച്ചിരിക്കും, ഈ കാണുന്ന ആളുകൾക്ക് മുഴുവൻ കിട്ടാമെങ്കിൽ പിന്നെ അത് കിട്ടാനുള്ള യോഗ്യത എനിക്കുമുണ്ട്, എനിക്കത് ലഭിച്ചിരിക്കും എന്ന തികഞ്ഞ വിശ്വാസം വേണം. ഈ വിശ്വാസം എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ ദിവസം മാത്രം പോരാ, കൺസിസ്റ്റൻസി. ഈ അഫർമേഷൻ പറയുന്നതും ആ പറയുമ്പോൾ അതിന്റെ ആ ഇമോഷനും ആ വിശ്വാസവും നമ്മൾ നിലനിർത്തുക എന്ന് പറയുന്നതാണ് ലാസ്റ്റ് ആയിട്ടുള്ള കാര്യം. ക്ഷമയോടുകൂടി കാത്തിരിക്കുക. യൂണിവേഴ്സ് കൃത്യമായിട്ട് നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം എത്തിച്ചു തന്നിരിക്കും. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.